ഹലോ ഫ്രണ്ട്സ്, Ridhus Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഗോവയ്ക്ക തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഗോവയ്ക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര ഗോവയ്ക്കൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ ഈ കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര അളവെന്നൊന്നും പറയണൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് എരിവ് എത്രയും ചില ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ലോണം അരച്ചെടുക്കരുത്, ചെറുതായി ഒന്നിങ്ങനെ അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരച്ചെടുത്തിട്ടില്ല ചേട്ടാ. ഇതുപോലെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കണം. അതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിവിടെ ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലോ വെളിച്ചെണ്ണയോ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വന്ന ശേഷം അതിൽ കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ചുവന്നുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച കൂട്ടിൻ്റെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇടയ്ക്കിലൊക്കെ ഒന്ന് ഇത് ചേർത്ത് കൊടുക്കണുണ്ട് ഉപ്പ്.
എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഗോവയ്ക്ക് ഇങ്ങനെ അരച്ചെടുത്ത കാരണം തന്നെ വേഗം തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് വെള്ളം വറ്റുന്ന വരെ ഒന്ന് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗോവയ്ക്ക് തോരൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.